എനിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് അദ്ദേഹത്തെ നിയോഗിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുക്കുന്ന നോമിനേഷൻ അഫിഡവിറ്റൊക്കെ പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പിലും സ്ക്രൂട്ടിനി ഉണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളുണ്ടാവും, ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. വളരെ വിശദമായിട്ടുള്ള പരിശോധന നടക്കണതാണ്. ആ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ പാർട്ടികളൊന്നും കണ്ടെത്താത്തത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു 1.5 വർഷമായി. എനിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് 24-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇപ്പോൾ നടന്ന ബൈ ഇലക്ഷനിൽ ഞാൻ മത്സരിച്ചിരുന്നല്ലോ. ബൈ ഇലക്ഷനിൽ മത്സരിക്കുന്ന സമയത്ത് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ ആളാണ്. അപ്പോൾ ഇതൊന്നും കണ്ടുപിടിച്ച് പരാതി പറഞ്ഞില്ലല്ലോ. പാർട്ടിയിൽ നിന്ന് എനിക്കെതിരായിട്ട് ആരോപണങ്ങളുമായിട്ട് അന്ന് പുറത്തു പോയ ആളാണ്. പിന്നെ ഇത്തരത്തിൽ കോൺഗ്രസിന് പോലും വേണ്ടാത്ത ഒരാളുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഞാനില്ല. കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരോപണങ്ങളുമായിട്ട് വരട്ടെ, അവർ കാര്യങ്ങൾ പറയട്ടെ, ഞാൻ മറുപടി പറയാം. അല്ലാതെ ഇത്തരത്തിൽ അനാഥപ്രേതങ്ങളെ പോലെ നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ആളുകളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിന്നാൽ അതേ സമയമുള്ളൂ. ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇത്തരം ആളുകളുടെ വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കും മറുപടി പറയാൻ സമയമില്ല.
ഈ നില്ലെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് GST. അതിലെന്തൊരു സാങ്കേതികത്വം എന്താണ്? കളക്ടർ അവിടെ വിശദീകരിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ച തെരഞ്ഞെടുപ്പിലൊക്കെ സ്ക്രൂട്ടിനി നടന്നിട്ടുണ്ട്. ഞാൻ 2000 തൊട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആളാണ്. 4 മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ട്. 16-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട് മലമ്പുഴയിൽ, 21-ൽ മത്സരിച്ചിട്ടുണ്ട്, 19 ലോക്സഭയും 24 ലോക്സഭയും ബൈ ഇലക്ഷനുമൊക്കെ മത്സരിച്ചിട്ടുണ്ട്. അന്ന് ഒരു ഉദ്യോഗസ്ഥനും കണ്ടെത്താത്ത ഒരു ഉദ്യോഗസ്ഥർക്കും സ്ക്രൂട്ടിനി സമയത്ത് യാതൊരുവിധ പരാതിയും ഇല്ല, അല്ലെങ്കിൽ അത് തള്ളിപ്പോയിട്ടില്ല എൻ്റെ നോമിനേഷനൊക്കെ. അപ്പോൾ എൻ്റെ നോമിനേഷൻ കറക്റ്റ് ആയതുകൊണ്ടാണല്ലോ സ്വീകരിച്ച്. ഇനി നിയമപരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ നേരിടാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ രാജ്യത്തെ നിയമവ്യവസ്ഥകളുണ്ടല്ലോ. ഞാൻ നോമിനേഷനിലോ മറ്റുമൊക്കെ തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിയമത്തിൻ്റെ വഴിക്ക് ഞാൻ നേരിടാൻ തയ്യാറാണ്. എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്, ഞാൻ ഇലക്ഷനിൽ മത്സരിക്കുന്ന സമയത്ത് കൊടുത്ത കാര്യങ്ങളിൽ 100% പെർഫെക്റ്റാണ്. ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തിയെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഇലക്ഷൻ കമ്മീഷൻ എനിക്ക് നോട്ടീസ് തരട്ടെ, അല്ലെങ്കിൽ നിയമപരമായിട്ട് എന്നുള്ള നടപടി വരട്ടെ. ആ സമയത്ത് ബോധിപ്പിക്കേണ്ട സ്ഥലങ്ങളിൽ ഞാൻ ബോധിപ്പിക്കും. എനിക്ക് ഇയാൾ എന്ത് ആരോപണങ്ങളായിട്ട് വന്നോട്ടെ, എനിക്ക് കുറച്ച് ആത്മവിശ്വാസമുണ്ട്. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് കോൺഗ്രസ്സിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയട്ടെ, ഇയാൾക്ക് മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറല്ല.
സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ഒറ്റപ്പെടുകയാണ് ഇങ്ങനെ ആരോപണങ്ങൾ അങ്ങനെയാണോ തോന്നുന്നത്?
അല്ല, നിങ്ങൾ കണ്ടുവല്ലോ ആരൊക്കെ ഏറ്റുപിടിച്ചു എന്നുള്ളത്, ഇത് ആരൊക്കെ ഏറ്റുപിടിച്ചു എന്നുള്ളത്. അങ്ങനെ അവർക്കറിയാലോ, കോൺഗ്രസ്സിനുള്ളിലുള്ള ആളുകൾക്കറിയാം ഇത് അതിൻ്റെ ഉള്ളിൽ കൈകാലിട്ടടിക്കുക, മുങ്ങിത്താഴുന്നതിന് മുമ്പ് കൈകാലിട്ടടിച്ച് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമോ നോക്കുകയാണ്.
ആ ആൾക്ക് കച്ചിത്തുരുമ്പ് ഞങ്ങളെന്തിനാണ് കൊടുക്കുന്നത്? മുങ്ങിത്താഴ്ന്നോട്ടെ.
ഇതിൽ ഈ GST വകുപ്പ് അയച്ച നോട്ടീസിൽ 2018 2019 മുതൽ തന്നെ ഡ്യൂ ഉണ്ട് എന്നാണ് പറയുന്നത്.
ഒന്ന് കുറച്ചൊക്കെ അല്ല, ഈ നമ്മൾ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല, പക്ഷേ കുറച്ചൊക്കെ ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമാണ്. ഒരു ഡ്യൂ എന്താണെന്നുള്ളത് ആദ്യം ഡിക്ഷണറി നോക്കിയിട്ടോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കിയിട്ട് പഠിച്ചിട്ട് പത്രസമ്മേളനം നടത്തണം. വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിൽ അപഹാസ്യനാവണം. ഞാൻ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചാൽ എൻ്റെ സംസ്കാരത്തിന് മോശം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അല്ല, അന്നും പറഞ്ഞു സന്ദീപ് പാർട്ടിക്കകത്തുണ്ടാകുമ്പോൾ BJPക്കകത്തുണ്ടാകുമ്പോൾ വലിയ രീതിയിൽ ഇത്തരത്തിൽ പരാതിയായിട്ട് താങ്കൾക്കെതിരെ മുന്നോട്ട് പോയിരുന്നു. ഇപ്പോഴും തുടരുന്നു. അതെന്താ വലിയ രീതിയിൽ വൈരാഗ്യം?
അദ്ദേഹത്തോട് ചോദിക്കണം, അദ്ദേഹത്തോട് ചോദിക്കണം. എൻ്റെ
അങ്ങേക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? അങ്ങേക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ?
എനിക്ക് ആരോടും വൈരാഗ്യമില്ല. എൻ്റെ പാർട്ടിയിൽ ഞാൻ എല്ലാവരോടും നല്ല ബന്ധമാണ്. എൻ്റെ പാർട്ടിയിൽ ഞാൻ എല്ലാവരോടും നല്ല ബന്ധമാണ്. എനിക്ക് ആരോടും എൻ്റെ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ തൊട്ട് ഏറ്റവും സംസ്ഥാന തലത്തിലുള്ള ആളുകളോട് പോലും വ്യക്തിപരമായിട്ട് യാതൊരു വൈരാഗ്യമില്ല. അപ്പം അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുണ്ടാവും, അത് സ്വാഭാവികമല്ലേ. കാരണം വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളുണ്ടാവും. അത് ഒരു വ്യക്തിവൈരാഗ്യത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്
ഈ കമ്പനി, ഈ കൈറ്റ്സ് ലോജിസ്റ്റിക്സ് എന്ന കമ്പനിയിൽ താങ്കൾ അതിലെ ഓഹരി ഉടമയാണ്, ഷെയർ ഹോൾഡറാണ്. അത് അതിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളതാണ് മറ്റൊന്ന്.
ഞാൻ. 92 മുതൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്. 98 മുതൽ ഈ ലേബർ കോൺട്രാക്ട് ബിസിനസ് ഉണ്ട്. അതിൻ്റെ മുഴുവൻ ചരിത്രം പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ ആ രേഖകളൊക്കെ ആയിട്ട് വരാം. എല്ലാ പാർട്ട്ണർഷിപ്പ് ഡീഡ്, അതിൻ്റെ റിട്ടേൺസ് കൊടുത്തത്, എല്ലാ കാര്യങ്ങളായിട്ട് വരാം. എനിക്ക് ഇത്തരത്തിലുള്ള ബിസിനസ്സും മറ്റുമൊക്കെ ഉണ്ട്. ഒന്നുമില്ലാതെ ഒരു വരുമാനം പോലും ഇല്ലാത്ത ആളുകൾ എങ്ങനെ എങ്ങനെ നടക്കണമെന്നുള്ളത് നിങ്ങൾ തിരിച്ചു ചോദിക്കണം. എനിക്കിത് ബിസിനസ്സൊക്കെ ഉണ്ടല്ലോ, ഒരു വരുമാനം ഉണ്ടെന്ന് ഇപ്പോൾ ബോധ്യമായില്ലേ? ഞാൻ GST ഉണ്ട്, എനിക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഞാൻ അടയ്ക്കുന്നുണ്ട് 10-25 കൊല്ലമായിട്ട്. അപ്പോൾ ഇതെന്നൊക്കെ മനസ്സിലാക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തനം മൂലം പൈസ ഉണ്ടാക്കുന്ന ആളല്ല. ഇതൊന്നുമില്ലാതെ, ഒരു വരുമാനമില്ലാതെ വലിയ ആഡംബരമായിട്ടും എല്ലാ സംവിധാനങ്ങളോടുകൂടിയും സെക്രട്ടറിയും സോഷ്യൽ മീഡിയ ടീമും സ്വന്തമായിട്ട് ഓഫീസുമൊക്കെ പ്രൈവറ്റ് ഓഫീസൊക്കെ ആയിട്ട് വെച്ച് നടക്കുന്ന ആളുടെ വരുമാനം എന്താണെന്നുള്ളത് സ്രോതസ് അന്വേഷിക്കണം. അതാണ് അന്വേഷിക്കേണ്ടത്. ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാം, നിങ്ങളെല്ലാം പാലക്കാട്ടുള്ള മാധ്യമ പ്രവർത്തകരാണല്ലോ.
അന്ന് പരാതി ഉയർന്നിരുന്നു.
SP ഓഫീസിൽ വലിയൊരു പരാതി വന്നു എന്ന് പറഞ്ഞു. ആ പരാതിയെക്കുറിച്ച് നിങ്ങളൊന്ന് പോയിട്ട് നേരിട്ട് അന്വേഷിക്കണം. ആ പരാതിയിൽ എനിക്കെതിരായിട്ട് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ കൊടുത്ത ആരോപണത്തിൽ ഒരു വരി ആ പരാതിയിലുണ്ടെങ്കിൽ, ആ അത്തരം പരാമർശം ഉണ്ടെങ്കിൽ ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കും. എന്നിട്ട് ഞാൻ ബാക്കി പറയാം. അപ്പോൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള മാനത്ത് വടിയെറിഞ്ഞ പോലെ അനാഥ പ്രേതങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഞാനില്ല.